എനിക്ക് വൈൽഡ് സെക്സ് ആണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയുടെ ശരീരം മുഴുവൻ കീറി മുറിക്കുകയാണ്. എന്നോട് വിവാഹ വാഗ്ദാനം പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ?
ഞാൻ എല്ലാം നമുക്കെല്ലാം കാണാൻ പറ്റുമോ? സ്ത്രീകൾ ഇന്ന് വന്ന് കടന്നു വന്ന് സമൂഹത്തിൽ ഉണ്ട് പോലീസ്.
അല്ല മാഡം, എന്നാ പിന്നെ നിങ്ങളൊരു സാമൂഹ്യ പ്രവർത്തകല്ലേ? അവരെ വിളിച്ചോണ്ട് ഉടനെ പോലീസ് സ്റ്റേഷനിൽ പോവാതെ മിണ്ടാണ്ടിരുന്ന എന്തിനാ? ഒരുത്തന്റെ കൂടെ സ്നേഹമാണെന്ന് പോയി കിടന്നിട്ട് അവന്റെ കൂടെ അവന്റെ കൂടെ ലൈഫ് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് അവനെ പിടിച്ച് ജയിലിനകത്താക്കുന്ന മാന്യതയാണോ? മാന്യതയുള്ളൊരു സ്ത്രീ അത് ചെയ്യുമോ?
എ എം ഷഹനാസ്, ശാസ്തമംഗലം അജിത്ത്, രാഹുൽ ഈശ്വർ ഇവരെല്ലാവരും ഒരേ പാനലിൽ വന്നാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ശാസ്തമംഗലം അജിത്ത് ഷഹനാസിനെ എടുത്തിട്ടലക്കിയ ഒരു സമയമായിരുന്നു മനോരമയിലെ ഡിബേറ്റ് അവർ എന്ന് പറയുന്നത്. പ്രധാനമായും ആ ഒരു ചർച്ചയ്ക്കെടുത്ത വിഷയമെന്ന് പറയുന്നത് സുപ്രീം കോടതിയിൽ നിന്നും വന്നിട്ടുള്ള വളരെ നിർണായകമായ വിധിയായ വിവാഹശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും മറ്റു സുഹൃത്തുമായി ആൺ സുഹൃത്തുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന നിയമം നിലനിൽക്കില്ല എന്നുള്ള സുപ്രീം കോടതിയുടെ വളരെ നിർണായകമായ വിധിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയായിരുന്നു ഇത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് കോടതി മുറിയിൽ വാദപ്രതിവാദങ്ങൾ നടത്തുന്ന ശാസ്തമംഗലം അജിത്തും കോടതിക്ക് വെളിയിൽ വാദപ്രതിവാദങ്ങൾ നടത്തുന്ന രാഹുൽ ഈശ്വരും, ഇനി രാഹുൽ മാങ്കൂട്ടം ഒരു ലൈംഗിക വൈകൃതമുള്ള ആളാണ് എന്ന് പരസ്യമായി വെല്ലുവിളിച്ചതിന് പരസ്യമായി മുദ്രകുത്തിയ കോൺഗ്രസ്സുകാരി കൂടിയാണ് എം എ ഷഹനാസ് എന്ന് പറയുന്നത്. ഇവരെല്ലാവരും കൂടി ചേരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ശാസ്തമംഗലം അജിത്ത് കൃത്യമായി കാര്യങ്ങൾ പറയുകയാണ്. അതായത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഒരൊറ്റ കേസ് വെച്ച്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു കേസ് വെച്ച് ഒരൊറ്റ കേസ് വെച്ച് ഒരു കാരണവശാലും ഈ ഒരു വിധിയെ ജനറലൈസ് ചെയ്യരുത് എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നുണ്ട് എല്ലാ കാര്യത്തിലും എല്ലാം ആപ്ലിക്കബിൾ അല്ല എന്നാണ് പറയുന്നത്. ചില ഘട്ടത്തിൽ ആണ് തെറ്റ് ചെയ്തിട്ടുണ്ടാകും ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ, അതിനുശേഷം ഒരു പക്ഷേ സ്ത്രീകളും തെറ്റ് ചെയ്തിട്ടുണ്ടാകുമെന്ന് പറയുന്നു. സ്ത്രീകൾ തെറ്റ് ചെയ്യുമ്പോൾ മാത്രം എങ്ങനെയാണ് സ്ത്രീകൾ അബലകളാവുകയും സ്ത്രീകൾക്ക് ഒരു പറ്റിപ്പോയ തെറ്റാണെന്നും സ്ത്രീകളുടെ വേദന കുറച്ച് കൂടുതലാണെന്നും സ്ത്രീകൾക്ക് മാത്രമേ ട്രോമറ്റൈസ്ഡ് ആവുകയുള്ളൂ എന്നുമൊക്കെ പറയുന്നത് എങ്ങനെയാണ്? ഇതൊന്നും തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ പുരുഷന്മാർക്കും ഇല്ലേ എന്നാണ് ശാസ്തമംഗലം അജിത്ത് ചോദിക്കുന്നത്. വളരെ വ്യക്തമായി അദ്ദേഹം കാര്യങ്ങൾ പറയുന്നു. മാത്രമല്ല ഷഹനാസ് പറയുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനടുത്തേക്ക് ചെന്ന ഒരു സ്ത്രീയെ മൃഗീയമായി മൃഗീയമായി വലിച്ചു കീറി, എനിക്ക് വൈൽഡ് സെക്സ് ആണ് താല്പര്യമെന്ന് പറഞ്ഞ് മൃഗീയമായി വലിച്ചു കീറി ആക്രമിക്കുന്ന ആക്രമിച്ച ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഉടനടി തന്നെ ശാസ്തമംഗലം അജിത്ത് ചോദിക്കുകയാണ്, മാഡം കണ്ടിരുന്നു? മാഡം കണ്ടിരുന്നുവെങ്കിൽ മാഡം ഒരു പൊതുപ്രവർത്തകയായിരുന്നു എന്ന് ആയിരുന്നു എങ്കിൽ മാഡം എന്തേ ആ നിമിഷം പോലീസിൽ കംപ്ലൈന്റ് ചെയ്തില്ല എന്നാണ് അത് അജിത്ത് ചോദിക്കുന്നത്. അപ്പോൾ പറയുന്നു ഞാൻ കംപ്ലൈന്റ് ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ അജിത്ത് വീണ്ടും ചോദിക്കുന്നു, എന്തേ ഈ തെളിവുകൾ കോടതിയിൽ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുമുണ്ട്. എന്തായാലും ശാസ്തമംഗലം അജിത്തിന്റെ മുന്നിൽ ചൂളി ചമ്മി നാറിയ ഷഹനാസിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് തെറ്റിദ്ധരിപ്പിക്കാൻ ആൾക്കാർക്ക് കഴിയും, ഫാബ്രിക്കേറ്റ് ചെയ്യാൻ കഴിയും, ഇതിനെ വളച്ചൊടിക്കാൻ ആൾക്കാർക്ക് കഴിയും, അങ്ങനെ വളച്ചൊടി ഒടിക്കരുത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് വിവാഹിതയായ സ്ത്രീ അതിനുശേഷം ഈ വ്യക്തിയോട് സ്നേഹം തോന്നുന്നു, അവർ ഉഭയകക്ഷി സമ്മതത്തോടു കൂടി ഇവർ ഇവർ ഒരുമിച്ച് കഴിയുന്നു, എന്നിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം ഇവർ തമ്മിൽ പിണക്കമുണ്ടാകുമ്പോൾ എടുത്തിട്ട് അലക്കാനുള്ളതല്ല ഈ സെക്ഷൻ ത്രീ സിക്സ്റ്റി സെവൻ എന്നാണ് അജിത്ത് വ്യക്തമായി പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ശാസ്തമംഗലം അജിത്തുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അജിത്ത് ഈ ഒരു പ്രതിവാദ വാദപ്രതിവാദങ്ങളുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പുറത്തു വന്നത്. അത് നമുക്ക് ആ വാദപ്രതിവാദങ്ങളൊന്ന് കേൾക്കാം.
ഏതെങ്കിലും ഒരു സ്ത്രീ ചുമ്മാ ഒരാൾ പോയി പറയുക നമുക്ക് തമ്മിൽ ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ത്രീ ആരെ ബോധവും തലയ്ക്കകത്ത് ആള് താമസമുള്ള ഏതെങ്കിലും ഒരു സ്ത്രീ ആരെങ്കിലും കൂടെ കിടന്ന് കിടക്കാൻ വരുമോ? Are we thinking of നമ്മൾ ഹണിമൂൺ എന്ന് പറയുന്നത് ആഫ്റ്റർ the marriage അല്ലേ? ഹണിമൂൺ എന്ന് പറഞ്ഞ് കല്യാണത്തിന് മുമ്പ് ഒരു ഹണിമൂൺ കേട്ടുകേൾവിയുള്ള കാര്യമാണോ? അപ്പോൾ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് തന്നെ വളരെ തെറ്റായ കാര്യമാണ്. ഒരു സ്ത്രീയായിട്ട് എനിക്ക് ബന്ധം വന്നു അല്ലെങ്കിൽ അടുപ്പം വന്നു, ആ സ്ത്രീയായിട്ട് എനിക്ക് തെറ്റിപ്പിരിയാനായിട്ട് അവകാശമില്ലേ? എന്ത് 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 ലോജിക്കായി പറയണേ? ഒരു സ്ത്രീയായിട്ട് നിങ്ങളൊരു ബന്ധം വന്ന് കുറച്ചു കാലം നിങ്ങൾ ആ സ്ത്രീയായിട്ട് സ്നേഹിച്ചിരുന്നു, ഇനി ആ സ്ത്രീയായിട്ട് ആ സ്ത്രീയായിട്ട് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, it was with consent, അതുകൊണ്ട് നിങ്ങൾ ആ സ്ത്രീയെ കല്യാണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റേപ്പിസ്റ്റ് ആണ് എന്ന് പറയുന്നത് നിയമമാണോ?
പക്ഷെ ഈ ഈ പുരുഷൻ ഈ ഈ പ്രണയത്തിലായ പുരുഷൻ അവരെ വിവാഹം ചെയ്തുകൊള്ളാം എന്ന് പറഞ്ഞിരുന്നു എന്നത് തെറ്റാണെന്ന് എങ്ങനെയാണ് സാർ വ്യാഖ്യാനിക്കുക? കല്യാണം കഴിച്ചുകൊള്ളാമെന്ന് ഉറപ്പിലായിരിക്കുമല്ലോ സാർ ഇത്തരം ഒരു ബന്ധത്തിലേക്ക്, ആ ബന്ധത്തിന്റെ ആഴങ്ങളിലേക്ക് അവർ പോയിട്ടുണ്ടാവുക.
ആർട്ടിക്കിൾ ഫോർട്ടീന് എതിരല്ലേ? ഈക്വാലിറ്റിക്ക് എതിരല്ലേ?
അങ്ങനെയും ചിന്തിക്കാമല്ലോ.
ലോകത്തിലെ മാഡം, ലോകത്തിലെ ഏതെങ്കിലും വിദ്യാഭ്യാസമുള്ളൊരു സ്ത്രീയെ, വിദ്യാഭ്യാസമുള്ള ലോകത്തിലെ ഏതെങ്കിലും ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് കൂടെ കിടക്കുവോ? ഇതെന്ത് ഇല്ലോജിക്കൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അത്? കാര്യം ആരെങ്കിലും ഒരു സ്ത്രീയെ വിളിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ത്രീ വരുമോ? ഞാൻ കല്യാണം കഴിച്ചോളാം, എൻ്റെ കൂടെ ഒരു നൈറ്റ് സ്പെൻഡ് ചെയ്യാമെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ഏതെങ്കിലും ഒരു സ്ത്രീയോ ഏതെങ്കിലും ഒരു സ്ത്രീയോ അല്ലല്ലോ അഡ്വക്കേറ്റ് അജിത്ത്.
ഇത് മറ്റേ ഇൻഡീസെന്റ് പ്രപ്പോസൽ സിനിമ പോലെയാണിത്.
ഈ കാര്യത്തിൽ ഇവർ സഹപ്രവർത്തകരാണ്, പരസ്പരം അറിയുന്ന ആളുകളാണ്.
It is something that is illogical, rebellious to common sense.
ഈ സ്ത്രീയുടെ സാമൂഹ്യ കുടുംബ പശ്ചാത്തലം അറിയാം, ഇവർ നേരിടുന്ന വ്യക്തിപരമായ പ്രശ്നങ്ങളെ കുറിച്ച് അയാൾക്കറിയാം.
സാധാരണ മനുഷ്യന്റെ ബുദ്ധിക്ക് യോജിക്കാത്തൊരു കാര്യമാണ് മാഡം പറയുന്നത്. കാരണം ഒരു പുരുഷൻ ഒരു പുരുഷൻ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഉടനെ അവളോട് പറയുക നമുക്ക് രണ്ടുപേർക്കും ഹോട്ടലിൽ ഒരു റൂം എടുക്കാൻ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വരുന്ന സ്ത്രീ നല്ല സ്ത്രീയാണോ ചീത്ത സ്ത്രീയാണോ പറയൂ.
ആ വൾണറബിൾ ആയിട്ടുള്ള സാഹചര്യത്തെ മാനിപ്പുലേറ്റ് ചെയ്യുകയല്ലേ സാർ ചെയ്യുന്നത്?
ഒരു ഭാഗം മാത്രം കാണിപ്പോ കാണുന്നത് കുതിര കണ്ണു കിട്ടിയതുപോലെ നമ്മൾ ഈ വിഷയത്തെ സമീപിക്കുന്നത് തെറ്റാണ്. അതിനകത്ത് ഒരുപാട് നിയമ നിഷേധം വരും, അത് ശരിയല്ല. ഓരോ കേസിന്റെ ഫാക്ട്സ് നോക്കിയിട്ടൊന്ന് മനസ്സിലാക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ പെണ്ണുങ്ങൾ മോശക്കാരാണെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്.
ശരി,
എത്രയോ മാന്യതയുള്ള അന്തസ്സുള്ള സ്ത്രീകൾ എത്രയോ പേരുണ്ട്. അവരാരെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യൂ?
പ്രണയത്തിലായിരിക്കുന്ന സ്ത്രീയും പുരുഷനും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെയാണോ താങ്കൾ വൃത്തികേടെന്ന് പറയുന്നത്?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഞാൻ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഒരാളുടെ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി madam. You are trying to trying to misinterpret thing. ഞാൻ പറഞ്ഞതല്ല, ഒരുത്തൻ്റെ കൂടെ സ്നേഹമാണെന്ന് പോയി കിടന്നിട്ട് അവൻ്റെ കൂടെ അവൻ്റെ കൂടെ ലൈഫ് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് അവനെ പിടിച്ച് ജയിലിനകത്താക്കുന്ന മാന്യതയാണോ? മാന്യതയുള്ളൊരു സ്ത്രീ അത് ചെയ്യുമോ?
എനിക്ക് വൈൽഡ് സെക്സ് ആണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയുടെ ശരീരം മുഴുവൻ കീറി മുറിക്കുകയാണ്. എന്നോട് വിവാഹ വാഗ്ദാനം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനി ഇതുകൊണ്ട് ഇത് പരാതിപ്പെടണ്ട എന്ന് വിചാരിച്ച ആ സ്ത്രീ മിണ്ടാതിരിക്കണം.
നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ മാഡം? നിങ്ങൾ കണ്ടോ? ഏ നിങ്ങൾ കണ്ടോ?
ഞാൻ അതിന്റെ തെളിവുകൾ, അവരെ ദേഹം മുഴുവൻ കീറി മുറിച്ചിട്ടുള്ള ഫോട്ടോസ് ഞാൻ ഞാൻ ഫോട്ടോസ് കണ്ടു.
അല്ല, നിങ്ങളിത് കണ്ടോ?
ഞാൻ എല്ലാം നമുക്കെല്ലാം കാണാൻ പറ്റുമോ? ഓരോരുത്തരും അനുഭവിച്ച കാര്യം ഓരോരുത്തരും അനുഭവിച്ച കാര്യങ്ങളാണ് നമ്മളോട് പറയാ.
ആ എന്നിട്ട് നിങ്ങൾ അവരെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോകാൻ എന്താ?
അങ്ങനെയും സ്ത്രീകൾ ഇവിടെയുണ്ട്. സ്ത്രീകൾ ഇന്ന് വന്ന് കടന്നു വന്ന്
അല്ല മാഡം, എന്നാ പിന്നെ നിങ്ങളൊരു സാമൂഹ്യ പ്രവർത്തകല്ലേ?
അവരെ വിളിച്ചോണ്ട് ഉടനെ പോലീസ് സ്റ്റേഷനിൽ പോവാതെ മിണ്ടാണ്ടിരുന്ന എന്തിനാ?
സമൂഹത്തിൽ ഉണ്ട് പോലീസ് സ്റ്റേഷൻ.
കഴിഞ്ഞ ദിവസമാണ് എം എ ഷഹനാസിനെതിരെ രാഹുൽ മാങ്കൂട്ടം പോലീസ് വക്കീൽ നോട്ടീസ് അയച്ചത്. പത്ത് കോടി രൂപ തന്റെ പേര് കളങ്കപ്പെട്ടി പെടുത്തി തനിക്ക് മാനാഭിമാനത്തിന് ക്ഷതമുണ്ടാക്കി എന്ന പേരിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. പത്ത് കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ആ കോട ആ കടലാസിനെ കീറിയെറിയുന്നതിന് തുല്യമായി അതിനെ കളിയാക്കിക്കൊണ്ട് ഷഹനാസ് തിരിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നു. കുമിളകൾ പൊട്ടിക്കുന്ന ഒരു പോസ്റ്റാണ് ഇട്ടിരുന്നത്. ആ കുമിളകൾ പൊട്ടിക്കുന്നതിൽ എടുത്തു പറയുന്നുണ്ട്, ഇത് കോടികൾ എണ്ണിക്കൊണ്ടിരിക്കുകയല്ല, പകരം ഊതി വീർപ്പിച്ച് പറന്നു പോകുന്ന കുമിളകൾ പൊട്ടിക്കുന്നത് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നീ ആരായിരുന്നു, നാളെ നീ ആരാണ്, മറ്റന്നാൾ നീ ആരാകുമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുക. ശവനായി പവനായി ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എ എൻ ഷംസ് ഷഹനാസ് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടിരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടം ശക്തമായി തന്നെയാണ് പോരാടുന്നത്. അനാവശ്യമായി തൻ്റെ പേര് വലിച്ചിഴക്കുന്നു, അനാവശ്യമായി പ്രതികരണങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു നീക്കങ്ങൾ നടക്കുന്നത്. തീർച്ചയായും ഇപ്പോൾ ഇതൊരു ഷഹനാസിന് പകരം ഒരു ആണാണ് സ്ത്രീയെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും അവർക്കെതിരെ കേസെടുക്കുമായിരുന്നു. എന്നാൽ ഇവിടെ നേരെ തിരിച്ചു നടക്കുമ്പോൾ ഇവിടെ ഒന്നും തന്നെ ഒരു ചുക്കും സംഭവിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു ഘട്ടമുണ്ട്. ഇവിടെയാണ്, ഈ സാഹചര്യങ്ങളിലാണ് മെൻസ് കമ്മീഷൻ അടക്കമുള്ളവ വരണം വേണം എന്നുള്ള ആവശ്യം രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവർ ഉന്നയിക്കുന്നതിൽ കഴമ്പുണ്ട് എന്ന് വ്യക്തമാകുന്നത്.